ഇന്നിതാ ഞാൻ വന്നിട്ടുള്ളത് പുതിയ റെസിപ്പിയുമായിട്ടാണ്, ശർക്കര മത്തൻ. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ്, പ്ലീസ് സപ്പോർട്ട്. ഒരു പ്രവാസിയുടെ ശർക്കര മത്തൻ, അടിപൊളി ശർക്കര മത്തൻ, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ ശർക്കര മത്തൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ മത്തനാണ് എടുത്തിട്ടുള്ളത്. നല്ല പഴുത്ത് ഞാൻ വെയിലത്ത് വെച്ച് ഉണക്കിയ മത്തനാണിത്. ഇനി ഇത് നമുക്ക് തൊലി കളഞ്ഞെടുക്കാം. മത്തൻ ഇതുപോലെ ചെറുതാക്കി നുറുക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കഴുകിയാണ്ട് വേവിച്ചെടുക്കാം. മത്തൻ വേവിക്കാൻ വേണ്ടി പാത്രത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി അതിലേക്ക് അതിനൊപ്പം കുറച്ച് വെള്ളം പാർന്നു കൊടുക്കാം. അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് ഒരു അഞ്ചാറ് ഏലക്കായ ഇട്ട് കൊടുക്കാം. ഇനി മൂടി വെച്ച് വേവിക്കാം. ശർക്കരമത്തിലേക്ക് ഇടാനുള്ള പിന്നെ ചെറിയ പൊടി ഉണ്ടാക്കാനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. ഈ ഗ്ലാസ്സിന് അര ഗ്ലാസ് വെള്ളമാണ് ഞാൻ വെച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ അതിലേക്ക് ഈ പാത്രത്തിന് ഒരു അര കപ്പ് പൊടിയാണ് ഇട്ടിട്ടുള്ളത്. വെള്ളം നല്ല തിളച്ച് വന്നതിന് ശേഷം നമുക്ക് പൊടി ഇട്ട് കൊടുക്കാം. അത്യാവശ്യം നല്ല തിളച്ച് വന്നിട്ടുണ്ട്. പൊടി ഇട്ട് കൊടുക്കാം. ഇനി നല്ല മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ പത്തിരിക്ക് കുഴക്കും പോലെ തന്നെ നല്ല കുഴച്ചെടുക്കണം ഇത്. എന്നിട്ട് അത് പൊടിയായിട്ട് ഉണ്ടാക്കിയെടുക്കാം. നമ്മൾ വാട്ടി വെച്ച പൊടി ഇതുപോലെ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കത് പൊടിയായിട്ട് ഉണ്ടാക്കിയെടുക്കാം. പൊടി ഉണ്ടാക്കാൻ വേണ്ടി ഇതുമാതിരി ചെയ്തിട്ടുണ്ട് നമ്മൾ. ഇനി ഇതിങ്ങനെ ചെറുതായിട്ടൊന്നിങ്ങനെ ഉരുട്ടി കൊടുക്കുക കയ്യിൽ. ഇതൊന്നിങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമ്മളെ പൊടി റെഡിയായി കിട്ടും. ഇതുപോലെ ചെയ്താൽ മതി. ഒന്ന് വൃത്തിയിൽ ചെയ്തിട്ട് ഒന്ന് ഉണ്ടോ, ഇതുപോലെയാണ് നമ്മൾ പൊടി ഉണ്ടാക്കുന്നത്. വളരെ സിമ്പിളാണ്. അങ്ങനെ ഏകദേശം നമ്മളെ കുഞ്ഞുപൊടിയൊക്കെ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. വളരെ സിമ്പിളാണ് ഇത് ഉണ്ടാക്കാൻ. ഇടയ്ക്കൊന്ന് വെള്ളം നനച്ചെടുക്കുക ഇതുപോലെ. എന്നിട്ട് ഇതുപോലെ ഒന്ന് തിരിച്ചെടുക്കുക. വളരെ സിമ്പിളാണ്. വിരലുകൊണ്ടൊന്നിങ്ങനെ ചെയ്താൽ മതി. വലിയ പണിയൊന്നുമില്ല. ഞാൻ ഏകദേശം ഒരു പത്ത് മിനിറ്റ് കൊണ്ട് ഇത്ര തോനെ ഉണ്ടാക്കിയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. ഒരു പ്രവാസിയുടെ ശർക്കര മത്തൻ.
ഞാനിത് ഇടയ്ക്ക് ഉണ്ടാക്കലുണ്ട്, വീഡിയോ ആദ്യമായിട്ടാണ് ഇടുന്നത്. അങ്ങനെ ശർക്കര മത്തത്തിക്കുള്ള പൊടിയൊക്കെ ഉണ്ടാക്കി വെച്ചു. അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്, കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ശർക്കര മത്തത്തിനുള്ള ശർക്കര ഉരുക്കിയെടുക്കാം. ഞാനൊരു ഒന്നര കഷ്ണം ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് വെള്ളം ഒഴിച്ചെടുക്കാം. നമുക്കത് നന്നായിട്ട് ഉരുക്കിയെടുക്കാം. ശർക്കരയൊക്കെ നന്നായി ഉരുകി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. മത്തനൊക്കെ അടിപൊളിയായിട്ട് വെന്ത് ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ ഉടഞ്ഞ് കിട്ടണം മത്തന്, ഉഷാറായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ശർക്കരപ്പാനി പാർന്നു കൊടുക്കാം. ഇനി ശർക്കരപ്പാനി പാർന്നു കൊടുക്കുകയാണ്. ശർക്കരപ്പാനി പാർന്നു കൊടുക്കുമ്പോൾ ഇതുപോലെ എന്തെങ്കിലും അരിപ്പ എന്തെങ്കിലും വിട്ട് വെച്ച് പാർന്നു കൊടുക്കാം. എന്നാലും എന്താ വെച്ചാൽ വലിയ കല്ലോ അതൊക്കെ ഉണ്ടെങ്കിൽ ആണ് പോകുന്നുള്ളൂ. ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഒന്ന് ചൂടായി വരട്ടെ. ശർക്കരപ്പാനി ഒക്കെ പാർന്ന് നല്ല തിളച്ച് വരുന്നുണ്ട്. ആ സമയം കുറച്ച് അരിപ്പൊടി ഇട്ട് കൊടുക്കാം. വളരെ ഒരു സ്പൂൺ മതി, കൂടുതൽ വേണ്ട. അത് നല്ല മിക്സ് ചെയ്ത് കൊടുക്കുക. അതിങ്ങനെ കട്ട കുത്തുമ്പോൾ നമുക്കിതിങ്ങനെ വെച്ചിട്ട് കട്ട ഒഴിവാക്കി കൊടുക്കണം. ഇനി നിങ്ങൾക്ക് പൊടി ഇട്ട് കൊടുക്കുമ്പോൾ വേണമെങ്കിൽ ഒരു ഗ്ലാസ്സിൽ കുറച്ച് വെള്ളം ഇട്ടിട്ട് ആ വെള്ളം പൊടി നല്ല കലക്കിയിട്ട് പാർന്ന് കൊടുത്താലും മതി. ഇനി ഞാൻ അടുത്തത് ഇടാൻ പോകുന്നത് നമ്മളെ പൊടി ഉണ്ടാക്കി വെച്ചതാണ്. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിട്ട് കൊടുത്തൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഞാൻ ഇടാൻ പോകുന്നത് ഇതിലേക്ക് ചിരണ്ടി വെച്ച നാളികേരാണ്. അത് ഇതുപോലെ തന്നെ ഇട്ട് കൊടുക്കുക. അതിലേക്ക് എത്രത്തോളം ഉണ്ട് അത്രത്തോളം ടേസ്റ്റ് കൂടും. ഞാൻ ഏകദേശം ഒരു അരമുറി ഇടുന്നുണ്ട് ഇതിലേക്ക്. ഇനി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നാളികേരം പൊടിയൊക്കെ ഇട്ട് കൊടുക്കുങ്ങാണ്ട് നമ്മൾ നല്ല മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി ഒന്ന് തിളച്ച് വന്നോട്ടെ ചെറുതായിട്ട്. അതിന് ശേഷം നമുക്ക് നെയ്യ് പാർന്ന് കൊടുക്കണം.
അങ്ങനെ തിളച്ച് വന്നു. ഇനി നമുക്ക് കുറച്ച് നെയ്യ് മേലെ ഇങ്ങനെ പാർന്നു കൊടുക്കാം. ഒരു ഒന്നൊന്നര സ്പൂൺ നെയ്യ്, അതാണ് അതിൻ്റെ ടേസ്റ്റ്. അങ്ങനെ നമ്മളെ ശർക്കര മത്തൻ അടിപൊളിയായി റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ കിട്ടണം. നല്ല സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. പൊടിയൊക്കെ കണ്ടില്ലേ? ഇനി ഇതൊന്ന് അടച്ചു വെച്ച് ഒരു അരമണിക്കൂർ അടച്ചു വെച്ചാൽ ആ ശർക്കര ഇതൊക്കെ എല്ലാം ആ പൊടിയിലും എല്ലാത്തിനും പൊടിക്കും. അടിപൊളി ശർക്കര മത്തനാണ് പ്രവാസിയുടെ. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ്, പ്ലീസ് സപ്പോർട്ട്. ഇനി തീ ഓഫ് ചെയ്ത് അടച്ചു വെച്ച് കൊടുക്കാം.